ഇന്ന് നമ്മുടെ യാത്ര മലപ്പുറം ജില്ലയിലെ ഒരു ക്ഷേത്രം കാണണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ ഈ ക്ഷേത്രത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന ഒരു ഉത്സവമാണ്, അല്ല, എന്നും ഉത്സവമായിട്ടുള്ള ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഒന്ന് കാണുകയും അറിയുകയും വേണം. നമസ്കാരം. നമ്മുടെ ചേക്കുണ്ണിയാക്കൻ്റെ നാട്ടിൽ ഒരു അടിപൊളി ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞു. അത് കാണാനുള്ള ഒരു വന്നതാണ് ഞങ്ങൾ. ചേക്കുണ്ണിയാക്കൻ്റെ വീട് തൊട്ടടുത്താണ്. അവിടുന്ന് വന്ന് നല്ലൊരു അടിപൊളി ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വന്നപ്പോൾ സത്യം അത്ഭുതപ്പെടുത്തി. ഞാൻ എൻ്റെ ആദ്യമായിട്ടാണ് നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെ ഈ സ്ഥലത്തിന് വാണിയമ്പലം, പിന്നെ ഈ ഈ വാണാപുരം,
വാണിയമ്പലം ബാണാപുരം ക്ഷേത്രം, ബാണാപുരം ദേവി ക്ഷേത്രം.
വാണാപുരം ദേവി, ആ വാണാപുരം ദേവി ക്ഷേത്രമാണ് നിൽക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഒരുപാട് ആളുകൾ കാഴ്ചക്കാർ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് കാണാൻ വളരെ നല്ല ഭംഗി. ഈ പയ്യന്മാരൊക്കെ ഇതിനടുത്തുള്ള ആളുകളാണ്. ഇവരിങ്ങനെ എന്നും വരുന്ന ആളുകളായതുകൊണ്ട് തന്നെ അവർ മൊബൈൽമ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെയും പാറ ആ അതെടുത്തിട്ട് പോവോ?
ഒരു അന്ന് അന്ന് ഒരു അന്ന് ഓടിയിലൊക്കെ
ഏ അവിടെ പൈസ നിങ്ങൾ എടുത്തിട്ട് പോവോ? അവർ കേൾക്കണ്ട.
അങ്ങനെ കുറേ ആൾക്കാർ അങ്ങനെ കുറേ.
അങ്ങനെ കുറേ ടീമുണ്ടായിരുന്നു അല്ലേ? ആ ഏതായാലും ഇവിടുന്ന് കൂടുതൽ സംസാരിച്ചാൽ ബാബു വീണ മാതിരിയായിരിക്കും. പിന്നെ ഇവിടെ അത്രയും
അല്ല, ഇതിലൊക്കെ കുട്ടിക്കാലത്ത് ദിവസം ഒരു നാലഞ്ച് വട്ടം കയറി ഇറങ്ങി അങ്ങനെയൊക്കെയുള്ള ഇതാണ്.
നടന്നി ആ
ഇപ്പോഴല്ല, ഇപ്പൊ പോയ ബാബു പോയില്ലോ അപ്പുറം.
ബാബു പോയോ? ബാബു ആ ഹോൾസിൽ കുടുങ്ങി, നമ്മൾ കുടുങ്ങുന്നില്ല, അങ്ങോട്ട് പോകുന്നായിട്ട് അത്രയും.
ആ ഇവിടെ പിന്നെ ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു ഉത്സവം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതേപോലെ അപൂർവ ആൾക്കാരെ പോലും ഉണ്ടാവുള്ളൂ.
ആ ആ കാണുന്ന കാണുന്ന പോലെ തന്നെ.
എന്ത് ഇപ്പൊ ഇപ്പൊ നമ്മൾ കാണി വന്നപ്പോ തന്നെ നമ്മൾ വല്ല ദർഗ
അല്ല, ഈ നമ്മുടെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് രവീന്ദ്രൻ, പൂക്കോട്ടുംപാടത്ത് റേഷൻ കട അടുത്താണ്.
നിങ്ങൾക്ക് അറിയുന്നത്
രവീന്ദ്രൻ.
പൂക്കോട്ടുംപാടം പൂക്കോട്ടുംപാടത്ത് സുന്ദരൻ എന്ന് വിളിക്കും.
ആ ശരി ശരി ശരി.
നമ്മൾ എപ്പോഴേക്ക് വന്ന് പോകാറുണ്ട് അത്ര കൂടുതൽ കൂടുതലും പറ
ആ ആണല്ലേ? ആ ശരി.
മൂപ്പര്.
ഇത്രയും വലിയ ഹൈറ്റിലാണ് നിൽക്കുന്നല്ലേ?
ആ മുറ്റത്താണ് ക്ഷേത്രത്തിന്റെ ക്ഷേത്രത്തിന് ആവശ്യമുള്ള വെള്ളം അവിടെ നിന്ന് എടുക്കാറ്.
അകത്ത് വെള്ളം അല്ലേ? ആ ഹാ ആ ആ ഓ അത്ഭുതം അല്ലേ?
അതിനകത്തും കിണറുണ്ട്. ആ ക്ഷേത്രത്തിനകത്ത് കിണറുണ്ട്. അത്ഭുതമാണ് ഈ പറ എത്രയും മുകളിൽ എല്ലായിടത്തും വരൾച്ച ഉണ്ടാകുമ്പോഴും ഇവിടെ വെള്ളം വറ്റാറില്ല.
അതെ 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 അതെ. പറ്റാറില്ല അല്ലേ? ഈ ഇതിനെന്താ പറയുക ശരിക്ക്? എന്ത് ക്ഷേത്രമാണ് പറയുന്നത് ശരിക്കും ഇതിന്? വാ വാണിയ ക്ഷേത്രത്തിന് എന്താണ് അതിൻ്റെ പേര്?
വാണിയമ്പലം പറ എന്ന് പറയും പൊതുവെ പഴയ ആളുകൾ അങ്ങനെ പറഞ്ഞിരുന്നു. പിന്നെ ത്രിപുരാന്തക ക്ഷേത്രം എന്ന് പറയുന്നത് ദേവി ദേവി ക്ഷേത്രമാണ് ശരിക്ക്.
ആ ശരി ശരി. ആ
പിന്നെ വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിൽ ഉത്സവം ഉണ്ടാവാറുണ്ട്.
ആ ഹാ ഹാ ആ
എല്ലാ മാ എല്ലാ വർഷവും വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിലെ ഉത്സവം ഉണ്ടാവാറ്.
ആ ശരിക്കും ഇവിടെ നാട്ടുകാർ ഉത്സവമായിട്ടാണല്ലേ ആഘോഷിക്കുന്നത്.
ആ ഒരുപാട് ആളുകൾ.
ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്.
പിന്നെ ഈ ഇതേപോലെ നല്ല സ്ഥലങ്ങൾ. പിന്നെ അവിടെ കണ്ടില്ലേ
ആ
അതിപ്പോ ഇപ്പൊ വന്നാലാണ് ഇത് പറയുന്നത്.
എല്ലാ മതസ്ഥരും ഉണ്ട് അവിടെ.
എൻ്റെ കുട്ടിക്കാലത്തൊന്നും ഈ അമ്പലമില്ല ഇവിടെ.
ഇല്ല. അത് ശരി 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 ശരി.
ഞങ്ങൾ ഇവിടെ വന്നാൽ ഇവിടെ ഈ അമ്പലത്തിൻ്റെ അവിടെ മൂന്ന് കുഴി ഉണ്ടാവും.
ആ
ആ കുഴിയിൽ എണ്ണ വാർന്നുങ്ങാണ്ട് തിരിയും തീപ്പെട്ടിയൊക്കെ കൊണ്ടുവന്നുങ്ങാണ്ട് ഞങ്ങളവിടെ കത്തിച്ചങ്ങാണ്ട് പോകും.
ആ വെക്കാറല്ലേ? അമ്മയുടെ പേരെന്തായിരുന്നു?
ശാരദ.
ശാരദ. ആ പിന്നെ ആ പൂക്കോട്ടുംപാട അല്ലേ?
പൂക്കോടും അമ്മയാണ്.
ആ ആ ആ
അമ്മയുടെ വീട് ഇവിടുത്തെ കുറച്ചപ്പുറത്ത് ഒരു രണ്ട് പെരണ്ടിശ്ശേരിയാണ്.
ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് വീട്.
ആ ശരി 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 ശരി. അപ്പോൾ നമുക്കിതിൻ്റെ ഓരോ വളർച്ചകളും ചെറുപ്പം കൺ ഇല്ല ഇല്ല.
നമ്മൾ ചെറുപ്പത്തിൽ കുറച്ചൊക്കെ വന്നു. അന്ന് ഇത്ര അന്നിങ്ങനെ അമ്പലങ്ങൾ ഇത്ര വലിയ അമ്പലമൊന്നും ഇല്ല.
ആ ആ ആ
അമ്പലമില്ലായിരുന്നു ഇവിടെ, വെറും ഈ മൂന്ന് കുഴി ഉണ്ടാവും, ഈ പാറ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ആ ആ പിന്നെ തിരികെ വെച്ച് വള- അല്ലേ?
ആ പിന്നെ അങ്ങനെ ഉണ്ടായതാണ്.
ആ വെരി ഗുഡ്.
കുളമൊക്കെ പിന്നെ ഉണ്ടായതാണ്.
മതിലൊക്കെ അടുത്ത കാലത്തുണ്ടായത്.
കുളവും കിണറൊക്കെ പിന്നെ ഉണ്ടായതാണ്. ഒന്നും ഇല്ലായിരുന്നു.
അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഓരോ ആ, ഇതും നിങ്ങൾക്ക് അറിയാം അല്ലേ?
ആ
<laughs> Very good. നല്ല ഒരു ഒരു രസകരമായിട്ടുള്ള ഒരു ഓ, പ്രകൃതിക്ക് അനു
ശരിക്ക് ഈ വഴിക്ക് പിന്നീട് ഉണ്ടായതാണ്. ഈ ഇതിലായിരുന്നു വഴി. ഇതിലെ ഇതിലങ്ങോട്ടാ കയറി വരേണ്ടത്.
ഓ ഓ, ശരി ശരി. ആ ഹാ ഹാ ആ ആ ആ
ഇതിൽ ഇതിലങ്ങോട്ട് കയറി വരുന്ന വഴിയുണ്ട് ഈ ഈ വശത്ത് ഇങ്ങോട്ട്. അവിടെ നിന്ന് ആളുകൾ വന്നിരുന്ന് വാണിയമ്പലം അവിടെ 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 ഇറങ്ങി വാണിയമ്പലത്തിൽ ഇറങ്ങിയിട്ട് റെയിൽവേ ട്രാക്കിലൂടെ
റെയിൽവേ
റെയിലിൽ ഇങ്ങനെ വരും.
നടന്നാ വന്നിരുന്നത് അതിലങ്ങോട്ട്.
ഓ ഹോ ഹോ ഉം.
ഇവിടെയാണെങ്കിൽ ഇവിടെ പാറ കയറി വരണം, കുറച്ച് കുത്തനുള്ള വഴിയാണ്.
ആ ശ- ആ ഹാ
അതിപ്പോ ഒന്നും കൂടി എളുപ്പം വണ്ടിക്കൊക്കെ വരാനുള്ള സൗകര്യം.
ഇപ്പോഴാണ് റോഡൊക്കെ ആയിട്ട് ഒരു അഞ്ചാറ് വർഷം കുറച്ച് വർഷമായിട്ടുള്ളുണ്ട് വഴിയൊക്കെ വെട്ടിയിട്ട്.
ഉം. ഉം, ഉം.
ഇതിപ്പോൾ ആയിട്ടുള്ളൂ, കുറച്ചായിട്ടുള്ളൂ.
താഴത്തെ ഇതിന് താഴത്തൊരു കുളമുണ്ട്, ആദ്യം കുളമില്ലായിരുന്നു.
ഉം, ഉം.
അവിടെ നിന്ന് ആ കുളത്തിലും വെള്ളമുണ്ട്, താഴത്തെ ഇറക്കത്തിൽ കുളമുണ്ട്.
ഉണ്ടല്ലേ? അത് അത്ഭുതം കേട്ടോ. ഇത്രയും നല്ല ഹൈറ്റിൽ വലിയൊരു പാറപ്പുറത്ത് വെള്ളം നിൽക്കുന്നത്.
ആ ആദ്യം കുളം ഈ ഇത്രയും ആ പാറപ്പുറത്ത്
പാറ ഉള്ള സ്ഥലത്ത് വെള്ളം ഉണ്ടാവില്ല എന്നൊക്കെ പറയാം അല്ലേ?
ഉണ്ടാവില്ല.
കിണർ കുത്തി പാറ പാറ കണ്ടാൽ പിന്നെ വെള്ളം ഉണ്ടാവില്ല എന്ന് പറയും.
പക്ഷെ ഈ പാറ ചിലപ്പോ ചിലപ്പോ ഈ പാറ പൊട്ടിച്ച പ്രദേശം മുഴുവൻ വെള്ളം കൊണ്ട് വെള്ളം കൊണ്ട് മൂടും ചിലപ്പോ.
ആ വെള്ളം ഉണ്ടാവും. ഇത് കോറി മാഫിയ കാണാതിരുന്നാൽ ഭാഗ്യം.
ആ കൊറിയൊക്കെ കാണാൻ ഈ പ്രദേശം മുഴുവൻ വെള്ളം ഉണ്ടാവും.
ഇത് കംപ്ലീറ്റ് പൊട്ടിച്ച് അവർ തൂഫാനാക്കിക്കോളും. നല്ല ഭംഗിയുള്ള ഒരു ക്ഷേത്രമാണ്. ഏതായാലും അമ്മേ സന്തോഷം. പ്രോഗ്രാംസൊക്കെ നടക്കുന്ന ഒരു അടിപൊളി സ്റ്റേജാണ് അവിടെ കാണുന്നത്. അതിൻ്റെ അടുത്ത് ചെറിയൊരു ക്ഷേത്രമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇത്രയും നമ്മളെ ബാൽക്കണിയിലേക്ക് ഇരിക്കുന്ന ഒരു ഫീല് കിട്ടും ഇതിനകത്ത്. ഒത്തിരി ആളുകൾക്ക് കാണാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്ഥലത്താണ് ഈ സ്റ്റേജ് പണിതിട്ടുള്ളത്. മാത്രമല്ല നല്ല വ്യൂ ആണ് കേട്ടോ. ഒരുപാട് ഏരിയ ഇങ്ങനെ കാണാൻ പറ്റുന്ന ഒരു സൂപ്പർ സ്ഥലമാണ്. ഇതൊക്കെ കാണുന്ന ആളെ ശ്രീധരൻ നായർ കമ്മിറ്റി ഭാരവാഹിയാണോ?
എൻ്റെ ശ്രീധരൻ നായരാണ്. അല്ലല്ല, ഞാൻ ഇവിടുത്തെ ക്ലർക്കാണ്.
ക്ലർക്കാണ്. ഏതായാലും വളരെ സന്തോഷം, ഞങ്ങൾക്ക് അവിടെ നിന്ന് പുറത്തുനിന്നൊക്കെ ഷൂട്ട് ചെയ്യാൻ പെർമിഷൻ തന്നതിൽ വളരെ സന്തോഷം. അങ്ങനെ ഇവരോടൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളെ യാത്ര തിരിക്കുകയാണ്. അടുത്ത പുതിയൊരു വീഡിയോയുമായി നിങ്ങളെ മുമ്പിലേക്ക് എത്തും. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ഞാൻ ജാഫർ പുല്ലഞ്ചേരി.